അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ നമ്മൾ മുഅ്മിനീങ്ങൾ പരസ്പരം കാണുമ്പോൾ സലാം പറയുമല്ലോ അല്ലേ? ആ സലാം പറയുന്നതിന്റെ മഹാത്മ്യം എത്രമാത്രമുണ്ട് എന്നുള്ളതാണ് ഇപ്പം ഞാൻ ഇവിടെ പറയുന്നത് കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയിരിക്കുന്നത്, രണ്ട് മുഅ്മിനീങ്ങൾ തമ്മിൽ പരസ്പരം കാണുകയും അവർ പരസ്പരം സലാം പറയുകയും മുസാഫഹ ചെയ്യുകയും ചെയ്താൽ അവരുടെ രണ്ടു പേരുടെയും പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അതെത്രമാത്രം എന്ന് വെച്ചാൽ, വൃക്ഷത്തിൽ, ഉണങ്ങിയ വൃക്ഷത്തിൽ നിന്നും ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ, അവരുടെ കാറ്റടിക്കുന്ന, ശക്തിയായ കാറ്റടിക്കുന്ന ദിവസം ഉണങ്ങിയ മരത്തിൽ നിന്നും ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ അവർ രണ്ടുപേരുടെയും പാപങ്ങൾ പൊഴിഞ്ഞു പോവുകയും പൊറുക്കപ്പെടുകയും ചെയ്യും. അവ സമുദ്രത്തിലെ നുരകൾക്ക് സമാനമാണെങ്കിലും ശരി.